ഇന്നൊരു ചക്കപ്പുഴുക്ക് വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം ചക്ക മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാനൊന്ന് ഒരുക്കിയെടുക്കാം. അതൊക്കെ മുറിച്ചൊരുക്കി റെഡിയാക്കുവാണ്. ചക്ക ഒരുക്കിയെടുത്തോണ്ടിരിക്കുവാണ്. നന്നായിട്ട് മൂത്തിട്ടില്ല, ഇത്തിരി മൂപ്പ് കുറവുണ്ട്. മൂത്തതാന്നോർത്ത് ഇട്ടതാണ്, പക്ഷെ ഇത്തിരി കൂടെ മൂക്കാനുണ്ട്. എന്നാലും കുഴപ്പമില്ല. ഈ സമയത്ത് കിട്ടുന്ന ചക്ക കളയാൻ പറ്റില്ലല്ലോ. മൂത്തിട്ടില്ലെങ്കിലും പുഴുക്ക് വയ്ക്കാനായിട്ട് പോവുകയാണ്. ഇതിലേക്കൊരു സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തു. ഉപ്പ് ഒരു 1.5 സ്പൂണാണ് ഇട്ട് കൊടുത്തത്. മഞ്ഞൾപ്പൊടി അര സ്പൂൺ. മഞ്ഞൾപ്പൊടി ഇത്തിരി കൂടിയാലും കുഴപ്പമില്ല, നല്ലതാണ് മഞ്ഞൾപ്പൊടി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ആ കയ്യിലുള്ളത് അങ്ങോട്ട് വീണോട്ടെ. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഉപ്പും മുളകും മഞ്ഞളും ഒക്കെ താഴത്തേക്ക് ഇറങ്ങിക്കോളും. ഇനി ഇത് അടുപ്പത്തേക്ക് വെച്ചു കൊടുത്തേ. കുക്കർ ഏകദേശം മുക്കാൽ ഭാഗത്തോളം ഉണ്ട്. വെന്ത് കഴിയുമ്പോഴത്തേക്ക് ആവി കയറി കഴിയുമ്പോൾ ഇതൊന്ന് അവിഞ്ഞ് ഇത്തിരി താഴത്തേക്കിരിക്കും. അപ്പം എല്ലാ കൂട്ടവും വെച്ച് ഇതിനെ ഒന്ന് അടച്ചു കൊടുക്കാം കുക്കർ. ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാൻ പോവാണ്. അതിനുള്ള ജീരകം, ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാൻ പോവാണ്. ഈ ജീരകം ഇട്ട് കൊടുക്കുക, വെളുത്തുള്ളി, ചുമന്നുള്ളി, തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്, തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ചക്കയ്ക്ക് കാന്താരിമുളകാണ് ഏറ്റവും നല്ലത്. കാന്താരിമുളക് കൂടെ കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില അതും കൂടെ ഇട്ട് ഇതൊന്ന് ചതച്ചെടുക്കുക. അപ്പോൾ അതേ ഇത് നമുക്ക് വെന്തോന്നൊന്ന് നോക്കാം. കുറേ നേരമായി ആവി വന്നിരിക്കുക. നമ്മളിളക്കി കൊടുക്കുവാണ്. വെന്തിട്ടില്ല കേട്ടോ. ഈ മൂക്കാത്ത ചക്കയാവേണ്ടത് വേവാൻ ഇച്ചിരി താമസിക്കും. ഒന്നും കൂടെ അടച്ച് വെക്കാം. കുക്കർ തുറന്ന് നോക്കാം വെന്തോന്ന്. നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് ഇതിലേക്ക് നമ്മൾ അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ തേങ്ങയും അരപ്പൊക്കെ കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അത് ഇനി കുറച്ച് പച്ചക്കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കണം. അതുപോലെ അത് കഴിഞ്ഞ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഈ വർഷത്തെ ആദ്യത്തെ ചക്കപ്പുഴുക്ക് റെഡിയായി. ഞങ്ങളുടെ വീട്ടിൽ നല്ല അടിപൊളി ടേസ്റ്റായിട്ട് ചക്കപ്പുഴുക്ക് റെഡിയായിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് വെക്കാതെ. ഇതിന് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉണക്കച്ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് വറക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാണ്. ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കണ ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീനിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുവാണ്. കുറച്ച് ചതച്ച മുളകും ഇളക്കി കൊടുക്കാം. അത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ഇട്ട് ഒരു മാതിരി ഇത് മുരിഞ്ഞ് വരുന്നുണ്ട്. ഇതിലേക്ക് ഇത്തിരി ഉള്ളി ഇട്ട് കൊടുക്കാൻ പോവാണേ, ചതച്ച ഉള്ളി. ഇതിലേക്ക് ചതച്ച ഉള്ളി ഇട്ട് കൊടുക്കുക. ആദ്യം ഇത് എന്താ ഇട്ട് കൊടുക്കാന്ന് വെച്ചാൽ ഇത് കരിയും. അതുകൊണ്ട് ഈ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാൻ വൈകിയത് ഇത് കരിഞ്ഞു പോകും. അത് ചെമ്മീൻ്റെ പകുതി ചുമക്കണ പകുതി വേവായി കഴിഞ്ഞ് ഇട്ട് കൊടുക്കണം നല്ലത്. അപ്പോൾ പാകത്തിന് ഉള്ളിയും മുളക് പൊടിയൊക്കെ മൂക്കുള്ളൂ. ഇച്ചിരി വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കട്ടെ. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. അതെ, ചെമ്മീൻ ഫ്രൈ റെഡി ആയിട്ടോ. ഉണക്കച്ചെമ്മീനാണ് കേട്ടോ ഇത്. ഇപ്പം ചക്കപ്പുഴുക്കിന് പറ്റിയൊരു കറിയാണിത്, ഈ ഉണക്കച്ചെമ്മീൻ ഫ്രൈയും ചക്കപ്പുഴുക്കും കൂടി. അപ്പോൾ നമുക്ക് ചക്കപ്പുഴുക്കും ചെമ്മീൻ ഫ്രൈയും റെഡിയായി. ചക്കപ്പുഴുക്ക് കഴിക്കാം. ചക്കപ്പുഴുക്ക്, ചെമ്മീൻ ഫ്രൈ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ, ഷെയർ ചെയ്യണേ.